നമ്മുടെ ഒരു മാന്യ അതിഥി ഇവിടെ എത്തിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് അദ്ദേഹം ആശംസ അർപ്പിക്കും. നമ്മുടെ നാട്ടുകാരനും വർത്തക പ്രമാണിയും ബാഷ് ഗ്രൂപ്പിൻ്റെ എം ഡിയുമായ ബഹുമാന്യനായ ബഷീർ പടിയത്ത്, ബഹുമാനപൂർവ്വം ബഹുമാന്യനായ ബഷീർ പടിയത്തിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികളെ, സഹോദരി സഹോദരന്മാരെ, ഈ വൈകിയ വേളയിൽ സദസ്സിൻ്റെ വിലപ്പെട്ട ഈ സമയം കൂടുതൽ നീട്ടിക്കൊണ്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വന്നതിൻ്റെ പേരിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അതിൻ്റെ പേരിൽ എന്തെങ്കിലും സംസാരിക്കാം എന്നുള്ളൊരു വാശിയും എനിക്കില്ല. അൻസാറിൻ്റെ കാര്യമായതുകൊണ്ട് ഈ സദസ്സിലെ ഒരു വ്യക്തി ആയതുകൊണ്ടും പല പണ്ഡിതന്മാരും ഇവിടെ അൻസാറിനെ പറ്റിയും ദീനിനെ പറ്റിയുമെല്ലാം പറഞ്ഞ് നമ്മളെ മനസ്സിൽ കയറ്റിവെച്ച സന്ദർഭത്തിൽ അൻസാറിൻ്റെ അമ്പതാം വാർഷികം അത് നാട്ടുകാരനായ എന്നിൽ എങ്ങനെ അത് പ്രതിപാദിക്കുന്നു, അത് ആഘോഷിക്കുന്നതിൽ എന്ത് ഗുണം എന്നൊക്കെയാണ് ഉള്ളൊരു ചിന്ത നിങ്ങൾക്കുള്ളതുപോലെ തന്നെ അത് പങ്കുവെക്കുക എന്നുള്ളൊരു ഒരു അവസരം എന്നെ ക്ഷണിച്ചുകൊണ്ട് അത് പങ്കുവെക്കുക എന്നുള്ളൊരു അവസരം ഉപയോഗിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠനം നിർബന്ധമാക്കിയ ഒരു സമൂഹത്തിൽ അത് വിദ്യ അഭ്യസിക്കാൻ വേണ്ടി ചൈനയിലും പോണം എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ഈ സമുദായം അത് പഠിക്കാൻ വേണ്ടി ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടാക്കി പള്ളി ദർസുകളൊക്കെ ഇസ്ലാം പഠിപ്പിച്ച് അതിൽ ശേഷം ഇത് അതിലെ പുതിയ ഘട്ടങ്ങളിലേക്ക് പോയപ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിന് ഉള്ള ഒരു ഉപാധിയായിട്ടാണ് പിന്നീടുള്ള ഈ മദ്രസകളും കോളേജും സ്കൂളൊക്കെ വന്നിട്ടുള്ളത്. പഴയ കാലത്ത് നമ്മൾ പള്ളിയിൽ ദർസിൽ പോകുമ്പോൾ അവിടെ നമ്മുടെ സമുദായക്കാരെല്ലാവരും അന്ന് പണക്കാരായിരുന്നാലും വേണ്ട പാവപ്പെട്ടവരായാലും വേണ്ടില്ല, പഠിക്കാനുള്ള വഴി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടുണ്ടായിരുന്ന പിൽക്കാലത്തുണ്ടായത് വേഷം കൊടുത്തുകൊണ്ട് അത് പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന ആൾക്കാരോ ഇമാമിങ്ങളോ ഒക്കെ ആവുന്ന രൂപത്തിലും മറ്റുള്ള ആധുനിക വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്ന രൂപത്തിലൊക്കെ വന്നു.
ഇസ്ലാമിക ലോകം അല്ലെ മുസ്ലിം ലോകം ഈ പഠനം നിർബന്ധമാക്കിയത് കാരണമാണ് പാശ്ചാത്യർ സ്കൂളുകളും കോളേജുകളും ഒക്കെ ഉണ്ടാക്കിയത്. അത് കാരണം പുതിയ വിദ്യാഭ്യാസം അത് തേടി നമ്മുടെ ജനങ്ങൾ പോയപ്പോൾ നമ്മുടെ ഈ പഠന രീതിയിൽ മാറ്റങ്ങളൊക്കെ വന്ന ഈ കാലത്ത് എല്ലാ എല്ലാ മനുഷ്യർക്കും, എന്നുവെച്ചാൽ സ്ത്രീ പുരുഷന്മാർക്ക് പഠിക്കാൻ പറ്റുന്ന ഇസ്ലാമിക വിദ്യാഭ്യാസം, മറ്റേ ആധുനിക വിദ്യാഭ്യാസം അതിന് പറ്റുന്നതായിരുന്നു. അതുകൊണ്ടാണല്ലോ ഈ മദ്രസകളും സ്കൂളൊക്കെ നമുക്കായി വന്നത്. ആ കാലത്ത് ഈ ഇത് വന്നപ്പോൾ, ഈ അൻസാറൊക്കെ ഇവിടെ വന്നപ്പോൾ അതുകൊണ്ടുണ്ടായിട്ടുള്ള ഗുണഗണങ്ങൾ, ഈ അൻസാറിന്ന് പഠിച്ചു പോയ ഇവിടെ മഞ്ഞളാംകുഴി അലി പറഞ്ഞു, പിന്നെ പുറത്ത് പോയപ്പോൾ ധാരാളം ആൾക്കാരെ കണ്ടു. അത് എല്ലാ നാട്ടുകാർക്കും അനുഭവമാണ്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാർക്ക് വലിയ അറബികളെ അസിസ്റ്റൻ്റ് മാത്രമല്ല, കമ്പനികൾ അല്ലെങ്കിൽ മറ്റുള്ള വിദേശ ആൾക്കാരെ, യൂറോപ്യൻസിൻ്റെ എല്ലാ അഡ്മിനിസ്ട്രേറ്ററും അല്ലെങ്കിൽ മാനേജറും പ്രസിഡന്റൊക്കെ ആയിട്ടിരിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഈ അറബി കോളേജിൻ്റെ ഇവിടെ വിദ്യാഭ്യാസം നേടിയതിൻ്റെ പേരിൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഈ പള്ളി ദർസിലൊക്കെ പഠിച്ചിറങ്ങിയമായിരിക്കും വല്ല വേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ഏത് ഏതിനും ഏത് സമൂഹത്തിലും ഏത് കമ്പനിയിലും വർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഉയർച്ച നേടിയിട്ടുള്ള ആൾക്കാരായിരുന്നു. അത് നമ്മുടെ പിൻതലമുറക്കാർ ചെയ്തു വെച്ച് ഇതുവരെ കൊണ്ടുവന്നപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വിദ്യാഭ്യാസം അത് പോരാ, അതിനേക്കാളും വലിയ വിദ്യാഭ്യാസങ്ങൾ വേണം എന്നുള്ളത് ഇവിടെ വളവണ്ണ ഇവിടെ അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിന് പറ്റുന്ന ഒരു സ്ഥാപനമാക്കാൻ വേണ്ടി നമുക്ക് കിട്ടിയ അനുഗ്രഹം, നാട്ടുകാരായ നമ്മൾ ഇതുപോലെ ഒരു ആനിവേഴ്സറി ആഘോഷിച്ച് പോകുമ്പോൾ ഇത് ഇനും വേൾഡിൽ അറിയപ്പെടുന്ന രൂപത്തിൽ ഇത് ഉയരണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ഇന്ന് ഇവിടുത്തെ സ്ത്രീ സമൂഹമാണ് ഇതിന് ഏറ്റവും കൂടുതൽ, കാരണം അവർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങളുള്ളത്. വീട്ടിൽ നിന്ന് തന്നെ കോളേജിൽ പോയി പഠിച്ച് ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ പറ്റുന്ന ഒരു അവസരം, അതിനു വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും നമ്മുടെ പഴയ കാരണവന്മാർ ചെയ്തു വെച്ച ഇന്ന് അതിൻ്റെ പിന്തുടർച്ചാവകാശികളായി സമ്മതിക്കാൻ പോലെ, അല്ലെങ്കിൽ തെയ്യമ്പാട്ടിൽ അബ്ദു, അല്ലെങ്കിൽ നമ്മളെ എ പി അസ്ലം, ഇങ്ങനെയുള്ള സോറി ശംസുദ്ദീൻ, ചെറുപ്പ ചെറു തലമുറ ഇത് ഏറ്റെടുത്തപ്പോൾ പഴയ തലമുറ നമുക്ക് വഴികാട്ടികളായുള്ള ഈ സമയത്ത് തന്നെ ഇതൊരു സർവകലാശാല അല്ലെങ്കിൽ നമ്മുടെ ഇത്രയും നല്ല നന്മകൾ നിറഞ്ഞ ഒരു സമൂഹം തുടങ്ങി നമ്മളെ പൂർവികർ തുടങ്ങി തുടങ്ങി വെച്ച ഇത് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വന്ന ഈ ഈ പുതിയ തലമുറയ്ക്ക് കരുത്ത് നൽകാൻ വേണ്ടി എല്ലാ നമ്മുടെ ഈ സ്ത്രീ സമൂഹം മാത്രമല്ല മറ്റുള്ള ആൾക്കാരും ഈ സകാത്തുകൾ മുഴുവൻ അപ്പടി വിഴുങ്ങുന്നവർക്ക് കൊടുക്കാണ്ട് പള്ളി ഉണ്ടാക്കുന്നേക്കാളും വലിയൊരു നല്ല കാര്യമാണിത് ചെയ്യുന്നത് എന്ന അടിസ്ഥാനത്തിൽ ഇതിന് എല്ലാവരും ഒരു സഹായം അല്ലെങ്കിൽ എല്ലാവരും ഒരു ഒരു പ്രവർത്തനം മനസ്സൊക്കെ ഇതിൻ്റെ പിന്നിൽ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന മാതിരിക്ക് നമ്മളെ വാപ്പ കാരണന്മാർക്ക് അല്ലെങ്കിൽ നമ്മളെ നേതാക്കന്മാർക്കൊന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. ഇവിടെ നമ്മൾ സ്ഥാപനം ഉണ്ടാക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിന് ഇതേമാതിരിക്ക് നമ്മളെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാരൊക്കെ പേര് കൊടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അത് എന്നും നമ്മളെ പേരക്കുട്ടികളെ ഓർക്കുന്ന രൂപത്തിലൊക്കെ കിട്ടുന്നൊരു അവസരമാണ്. അതിനുവേണ്ടി എന്നെ സമീപിച്ചപ്പോൾ ഞാൻ അതേമാതിരിക്ക് എൻ്റെ പ്രിയപ്പെട്ട പിതാവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പേര് വെച്ചുകൊണ്ട് അവരൊരു റൂം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഞാനത് ഓഫർ ചെയ്തിട്ടുണ്ട്. അതൊരു മാതൃകയായിട്ട് അതേമാതിരിക്ക് എല്ലാവരും ഇതേമാതിരിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളത്ര കഴിവ് കുറഞ്ഞ ആൾക്കാരൊന്നുമില്ല. നമുക്ക് ഓർമ്മിപ്പിക്കാനും വരും തലമുറയ്ക്ക് നമ്മൾ മരിച്ചുപോയ നമ്മുടെ പിതാമഹന്മാരൊക്കെ ഓർക്കാനൊക്കെ പറ്റുന്ന ഒരു അവസരമാണത്. അപ്പോൾ ഇതൊന്ന് ഓർമ്മിക്കുക മാത്രമാണ്. പല വളരെയധികം കാര്യങ്ങൾ അൻസാറിനെ പറ്റി പറയാനുണ്ട്. ഇവിടെ അറബി പത്രം വായിക്കൽ തുടങ്ങിയത് അൻസാർ വന്നതിന് ശേഷമാണ്. എൻ്റെ ഗുരുനാഥക്കന്മാരായ ഹംസ മൗലവി, ബാവ മൗലവി ഇവരൊക്കെ കയ്യിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് അറബി പേപ്പർ കാണാറുണ്ടായിരുന്നു. പല ആൾക്കാരും ഇവിടെ അറബി ഇവിടെ അറബി പേപ്പർ അറബി നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള എന്നെ അൻസാറിൻ്റെ കെയർ ഓഫിലും നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ കയ്യിൽ അറബി പേപ്പറൊക്കെ കണ്ടത് അവരൊക്കെ അത് വായിക്കുന്നതൊക്കെ ഉള്ളൊരു ഇതുണ്ടായത്. അപ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമുള്ള വിഷയമായിരുന്നു. അക്കാലത്തൊക്കെ അറബിയിലൊക്കെ പേപ്പറൊക്കെ എഴുതി കഴിഞ്ഞാൽ അത് കലക്കി കുടിക്കുന്ന ഒരു സ്വഭാവമുള്ള കാലത്താണ് പേപ്പർ വായനയൊക്കെ തുടങ്ങിയത്. ഞാൻ എൻ്റെ വാക്കുകൾ അധികരിക്കുന്നില്ല. ഈ അവസരം തന്നതിൽ നിന്ന് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറു വാക്കുകൾ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.